ഹമാസിനെ തീർത്ത് പാലസ്തീനെ സംരക്ഷിച്ചവരാണ് ഇസ്രായേൽ. അതുപോലെ ഹിസ്ബുല്ലയെ തീർത്ത് ലബനനെയും ഇസ്രായേൽ സംരക്ഷിക്കും. ഇസ്രായേലിനെ എതിർക്കാൻ ഒരു ഇസ്ലാമിക രാജ്യവും ശ്രമിക്കാത്തതിനു പിന്നിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന പരമാർത്ഥവും, രണ്ടാമത്തേത് ഹമാസിനെയും ഹിസ്ബുള്ളയും പോലുള്ള ഇസ്ലാമിക ഭീര ഭീകരവാദികൾ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ശല്യമാണ് എന്നതും. ഹിസ്ബുള്ള തീവ്രവാദികളുടെ ശല്യം ഇനി ഇസ്രയേലിനും ലബനൻ ജനതയ്ക്കും ഉണ്ടാകില്ല എന്ന ഉറപ്പിന് ഒന്നുകൂടി ദൃഢത വരുത്തുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേൽ ഇസ്ലാമിക കുടിയേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിതി ഇത് തന്നെ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ജിതിൻ ജേക്കബിന്റെ ഒരു പോസ്റ്റിൽ തളരാതെ ദൃഢനിശ്ചയത്തോടെ അലക്ഷ്യം കൈവരിക്കാൻ പോരാടുന്ന ഇസ്രയേലിന്റെ ചിത്രം വരച്ചു കാട്ടുകയാണ്. പോസ്റ്റ് വായിക്കാം. ലബനൻ എന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. Banking capital of Middle East എന്നും അറിയപ്പെട്ടിരുന്നു. പടിഞ്ഞാറൻ ഏഷ്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലബനനിൽ ആയിരുന്നു. സ്ത്രീകൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും പൗരാവകാശങ്ങളും ഉണ്ടായിരുന്ന രാജ്യം. ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറിയപ്പെട്ടിരുന്നത് a city of little secrets, full of cinemas, full of theatres എന്നൊക്കെയായിരുന്നു. അതായത് കലയെയും കലാകാരന്മാരെയും ഒക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിരുന്ന സംസ്കാര സമ്പന്നമായൊരു നാട്, വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു ലബനൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലബനൻ. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമുള്ള ഒരു വൃത്തികെട്ട പൊതു സ്വഭാവമുണ്ടല്ലോ എന്ന് ജിതിൻ ജേക്കബ് ചോദിക്കുകയാണ്. സഹിഷ്ണുത, അതായത് എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളാനുള്ള മനോഭാവം, അത് ലബനനിലെ അന്നത്തെ പുരോഗമന ചിന്താഗതിയുള്ള മനുഷ്യരുടെ രക്തത്തിലും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിനും ജോലിക്കും അഭയാർത്ഥികളായും ഒക്കെ ലബനനിൽ എത്തിയ ഒരു വിഭാഗം ചെറിയൊരു കാലയളവ് കൊണ്ട് പെറ്റുപെരുകി ഭൂരിപക്ഷമായി. പിന്നെ എന്തുണ്ടായി എന്ന് പറയണ്ടല്ലോ. ആഭ്യന്തര കലാപം തുടങ്ങി, കുറേ മനുഷ്യർ പലായനം ചെയ്തു. രക്ഷപ്പെടാൻ പറ്റാതിരുന്ന പാവ മനുഷ്യരെ ആ രാജ്യത്ത് വന്നു കയറിയ സമാധാനക്കാർ കൂട്ടക്കൊല ചെയ്തു. ബാക്കിയെല്ലാം എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ ലബനന്റെ അവസ്ഥ കണ്ടില്ലേ? അവിടുത്തെ ജനതയുടെ ജീവിതം കണ്ടില്ലേ? എങ്ങനെ കഴിഞ്ഞ സമൂഹമാണ്. സഹിഷ്ണുതയും മാനവികതയും തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സംസ്കാരം തന്നെ ഇല്ലാതായി. ക്രാഡിൽ ഓഫ് ക്രിസ്ത്യാനിറ്റി എന്നായിരുന്നു സിറിയ എന്ന രാജ്യം അറിയപ്പെട്ടിരുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പലർക്കും പ്രയാസമായിരിക്കും. കോളേജിൽ നിസ്കാരം അനുവദിക്കാത്തതിന്റെ പേരിൽ വൈദികനെ തടഞ്ഞ മത തീവ്രവാദികൾ വൈദികനോട് കൈ ചൂണ്ടി പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഭൂരിപക്ഷമാണ് എന്നായിരുന്നു. അന്ന് മനസ്സിലായി ഇവിടെയും ലബനനും സിറിയയും ഒന്നും അകലെ അല്ല എന്നത്. നല്ല മനുഷ്യരുടെ സഹിഷ്ണുതയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള മനസ്സിനെയുമാണ് ഇവർ മുതലെടുക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കവചമാക്കിയാണ് തീവ്രവാദികൾ എന്ന ഭീരുക്കൾ യുദ്ധം ചെയ്യുന്നത്. പണ്ട് മുതലേ അവരുടെ രീതി അതാണ്. ചത്തുപോയ പലസ്തീൻ തീവ്രവാദി നേതാവ് യാസർ അറാഫത്ത് ജീവിതത്തിൽ നല്ലൊരു പങ്കും കഴിഞ്ഞത് സ്ത്രീവേഷം കെട്ടിയായിരുന്നു. ഇപ്പോഴത്തെ തീവ്രവാദി നേതാക്കളും സ്ത്രീവേഷം ധരിച്ച സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കി ഒളിവിലിരിക്കുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരിൽ കൂടുതൽ സാധാരണക്കാർ ആണ് എന്നതാണ് ദുഃഖകരം. ലബനൻ ജനത ഇങ്ങനെ നരകിക്കേണ്ടവർ ആയിരുന്നില്ല. അവർ ഉയർത്തിപ്പിടിച്ച പരിധിവിട്ട സഹിഷ്ണുതയും മാനവികതയും ആണ് അവരെയും അവരുടെ തലമുറകളെയും ഈ നിലയിൽ എത്തിച്ചത്. യുദ്ധം വ്യാപിപ്പിക്കാൻ ഹിസ്ബുള്ള തീവ്രവാദികൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിനെ എതിർക്കാൻ ഒരു ഇസ്ലാമിക രാജ്യവും മുന്നോട്ട് വരില്ല. ലബനൻ ജനത ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇസ്ലാമിക തീവ്രവാദികളെ തുരത്താൻ ആയുധമെടുക്കുമോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെ വന്നാൽ അത് ലബനൻ ജനതയുടെ വിമോചന മുന്നേറ്റമായി മാറും. പഴയ ലബനൻ ഇനി ഉണ്ടാകാൻ സാധ്യത വിദൂരമാണെങ്കിലും ഹിസ്ബുള്ള തീവ്രവാദികളുടെ ശല്യം ഇനി ഇസ്രയേലിനും ലബനൻ ജനതയ്ക്കും ഉണ്ടാകില്ല എന്ന് ഇസ്രയേൽ ഈ യുദ്ധത്തോടെ ഉറപ്പുവരുത്തും. ഹമാസിനെ തീർത്ത് യഥാർത്ഥ പലസ്തീൻ ജനതയെ രക്ഷിച്ചതുപോലെ ഹിസ്ബുള്ളയെ തീർത്ത് ലബനനെയും ഇസ്രയേൽ രക്ഷിക്കും എന്ന പ്രത്യാശയാണ് ജിതിൻ കെ ജേക്കബ് തന്റെ പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങളിൽ പശ്ചിമേഷ്യയിൽ വളരെ ശക്തമായ അതിരൂക്ഷമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് അവിടുത്തെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ ആകില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജിതിൻ ജേക്കബിന്റെ ഈ പോസ്റ്റ് പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. News desk Karma News.